ഹായ് കൂട്ടുകാരെ, നമുക്ക് പുട്ടുപൊടി കൊണ്ട് ഒരു അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്താലോ? പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് ക്രഞ്ചി ആയിട്ടിരുന്നിരുന്നു. നമ്മൾ അരിപ്പൊടി ചേർക്കാൻ നേരത്ത് റവ ചേർക്കാറുണ്ടല്ലോ, അതിന് പകരമായിട്ട് ഇതിൻ്റെ അകത്ത് റവ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനായിട്ട് എടുക്കേണ്ടത് ഒരു കപ്പ് അരിപ്പൊടി, പുട്ടുപൊടി, അര കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഏലക്കായ. ഇതെല്ലാം കൂടി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഇതിനൊക്കെ ശർക്കരപ്പാനി ഒഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി വെയിറ്റ് ചെയ്ത് ന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ ഓയിലൊഴിച്ച് നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുമാണ്, ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. Tata, bye bye, see you. Next video ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യൂ.